ഹായ് നമസ്കാരം, DASETTAN THRISSUR. അപ്പോൾ ലോക എന്ന സിനിമ ഇത്രമാത്രം തരംഗം സൃഷ്ടിക്കുമെന്ന് ആരും വിചാരിച്ചിട്ടുണ്ടായിരുന്നില്ല. ഇത്രമാത്രം തരംഗം സൃഷ്ടിച്ചുകൊണ്ടാണ് മുന്നേറിക്കൊണ്ടിരിക്കുന്നത്. ഇപ്പൊ ശരിക്കും പറയുകയാണെങ്കിൽ ഏകദേശം ഒരു രണ്ടാഴ്ച ഏകദേശം രണ്ടാഴ്ചയോളമായി സിനിമ റിലീസ് ചെയ്തിട്ട് ഏകദേശം ഒരു ഇരുന്നൂറ്റി ഇരുപത് കോടിയോളം രൂപ വേൾഡ് വൈഡായിട്ട് കളക്ട് ചെയ്തിരിക്കുകയാണ്. കൂടാതെ ഏകദേശം ഒരു അമ്പത് കോടിയോളം രൂപയ്ക്കാണ് ഒ ടി ടി സാറ്റലൈറ്റ് വിറ്റിട്ടുള്ളത്. അപ്പൊ ഏകദേശം മുന്നൂറ് കോടിയിലേക്ക് അടുത്തുകൊണ്ടിരിക്കുകയാണ് സിനിമ. അപ്പോൾ ഇതൊരിക്കലും ദുൽഖർ സൽമാനോ അതേപോലെ തന്നെ ഈ സിനിമയുടെ സംവിധായകനോ അതിൽ അഭിനയിച്ചു കൊണ്ടിരിക്കുന്ന അഭിനയിച്ച കല്യാണി പ്രിയദർശനോ നസ്ലിനോ ആരും ഒരിക്കലും വിചാരിക്കാത്തൊരു സംഭവമാണ്. കാരണം വളരെ ഒരു ആദ്യമായിട്ട് രണ്ടാമതായി സംവിധാനം ചെയ്ത സിനിമ ആദ്യമായി സംവിധാനം ചെയ്ത പോലെ തന്നെയാണ് പുതുമുഖമായുള്ളൊരു ഡയറക്ടറുടെ സിനിമയാണ്. ആ സിനിമയിൽ ആ അദ്ദേഹത്തെ വിശ്വസിച്ചുകൊണ്ട് ഇത്രയധികം പൈസ മുപ്പത് കോടിയോളം മുടക്കിയിട്ടാണ് സിനിമ പ്രൊഡ്യൂസ് ചെയ്തത്. ദുൽഖർ സൽമാൻ പ്രൊഡ്യൂസ് ചെയ്തിട്ടുള്ളത്. അതിൽ വേണമെങ്കിൽ അദ്ദേഹത്തിന് നല്ലൊരു റോള് വേണമെങ്കിൽ കൈകാര്യം ചെയ്യാമായിരുന്നു. പക്ഷെ അതിൽ നായികയായുള്ള കല്യാണിക്ക് തന്നെയാണ് റോള് കൊടുത്തിട്ടുള്ളത്. അല്ലെങ്കിൽ ലാസ്റ്റ് സീനുകളൊക്കെ കല്യാണിക്ക് ഈ പ്രശ്നങ്ങളെ പറ്റിയിരിക്കുന്ന സമയത്ത്, കല്യാണി വീണ് കിടക്കുന്ന സമയത്ത് ദുൽഖർ സൽമാന്റെ റോള് ദുൽഖർ വന്ന് വേണമെങ്കിൽ രക്ഷപ്പെടുത്തി ഷൈൻ ചെയ്യാമായിരുന്നു. പക്ഷെ അങ്ങനെ ചെയ്ത full credits goes to Dulquer Salmaan ആയിരിക്കും. അതൊരിക്കലും ആ സിനിമയിൽ ചെയ്തിട്ടില്ല. അദ്ദേഹം ഈ സിനിമയിൽ ശരിക്കും പറഞ്ഞാൽ ചന്ദ്ര എന്ന ആ പാട്ടിലില്ല എന്ന് പറയാം. ആ സിനിമ കഴിയുന്നിടത്താണ് അദ്ദേഹത്തിന്റെ അടുത്ത സിനിമയിലേക്കുള്ള ഒരു ഇൻട്രൊഡക്ഷൻ എന്നുള്ള രീതിയിലാണ് അദ്ദേഹം വരുന്നത്. അതാണ് ഏറ്റവും വലിയ പ്രത്യേകത. അദ്ദേഹത്തിന് വേണമെങ്കിൽ ഷൈൻ ചെയ്യാം. വേറെ ഏത് ആൾക്കാരായാലും, വേറെ ഏത് നടന്മാരായിക്കോട്ടെ, ഇല്ല ഏത് നടന്മാരായിക്കോട്ടെ, അല്ലെങ്കിൽ ഏത് ആൾക്കാരായിക്കോട്ടെ, ഞാനായാൽ പോലും ഷൈൻ ചെയ്യാൻ നമ്മൾ പൈസ എത്രയും ചിലവാക്കിയിട്ട് റിസ്ക് എടുത്ത് ചെയ്യുമ്പോൾ വേണമെങ്കിൽ നമുക്ക് നല്ല റോള് വേണമെങ്കിൽ സ്വീകരിക്കാം. പക്ഷെ അദ്ദേഹം ചെയ്തില്ല. കാരണം അങ്ങനെ ചെയ്യുകയാണെങ്കിൽ അതിന് ക്രെഡിറ്റ്സ് മുഴുവൻ ദുൽഖർ സൽമാനായിരിക്കും. അതുകൊണ്ട് അത് ചെയ്യാതെ അല്ലെങ്കിൽ ആ കല്യാണിക്ക് ആ കല്യാണിയുടെ കഥാപാത്രം ചന്ദ്രയ്ക്ക് ആ പവർ കിട്ടുമ കിട്ടില്ലായിരുന്നു. അതുകൊണ്ട് തന്നെയാണ് അദ്ദേഹം കൃത്യമായി പ്ലാൻ ചെയ്തുകൊണ്ട് ഈ സിനിമ വിജയിപ്പിച്ചെടുത്തു. നല്ല രീതിയിൽ അദ്ദേഹം മാർക്കറ്റ് ചെയ്തു. ശരിക്കും അദ്ദേഹത്തിന് പൊട്ടൻഷ്യൽ ഉപയോഗിച്ച് ശരിക്കുള്ള പൊട്ടൻഷ്യൽ കൊണ്ട് മാർക്കറ്റ് ചെയ്തിട്ടില്ല എന്ന് വേണം പറയാൻ. കാരണം അദ്ദേഹം വിചാരിക്കുകയാണെങ്കിൽ ഇന്ന് പാൻ ഇന്ത്യൻ ലെവലിൽ, അതായത് ഇന്ത്യയിൽ മുഴുവൻ ഗംഭീര തരംഗം സൃഷ്ടിച്ച് റിലീസ് ചെയ്യാമായിരുന്നു. അതൊന്നും ചെയ്തില്ല. അദ്ദേഹം വന്ന് മലയാളത്തിൽ വന്ന് ഒരു പരസ്യം ചെയ്യാതെ പെട്ടെന്നൊരു സുപ്രഭാതത്തിൽ വന്നു. ശരിക്കും മൂന്ന് കോടിക്ക് താഴെയാണ് ഫസ്റ്റ് ഡേ കിട്ടിയത്. തിയേറ്ററിലൊന്നും കാര്യമായിട്ട് പിടിച്ചിട്ടുണ്ടായിരുന്നില്ല. അതൊക്കെ മോഹൻലാലിന്റെ സിനിമയായ ഹൃദയപൂർവ്വം എന്ന സിനിമ, അതായത് ആന്റണി പെരുമ്പാവൂർ ആശീർവാദ് ഫിലിംസ് ഫുൾ പിടിച്ചു വെച്ചിരിക്കുകയായിരുന്നു. അപ്പോൾ വളരെ കുറഞ്ഞ തിയേറ്ററിലാണ് പ്രദർശിപ്പിച്ചിട്ടാണ് വന്നത്. പക്ഷെ ഒറ്റ ദിവസം കൊണ്ട് തന്നെ സിനിമ ഗംഭീരമാണെന്ന അഭിപ്രായം വന്ന സമയത്ത് ഇരുന്നൂറ്റി സംതിങ് ആയിട്ടുള്ള തിയേറ്ററിൽ നിന്ന് അഞ്ഞൂറ്റി സംതിങ് തിയേറ്ററിലേക്ക് മാറുകയും അതേപോലെ തന്നെ പെട്ടെന്ന് പെട്ടെന്ന് തമിഴ്നാടും കർണാടകയിലും ഒക്കെ റിലീസ് ചെയ്യുകയും ആന്ധ്രയിലൊക്കെ റിലീസ് ചെയ്യുകയും അതേപോലെ തന്നെ നോർത്ത് ഇന്ത്യയിൽ റിലീസ് ചെയ്യുകയൊക്കെ ചെയ്തു. ശരിക്കും പറഞ്ഞാൽ ഇതിലും നന്നായിട്ട് അദ്ദേഹത്തിന് മാർക്കറ്റിംഗ് ചെയ്യാമായിരുന്നു. പക്ഷെ അദ്ദേഹം പോലും വിചാരിച്ചില്ല ഇത്രയും ഗംഭീരമാവുന്നുള്ളത്. ഇനി അടുത്ത സിനിമ മുതൽ, അതായത് അടുത്ത സിനിമയിൽ അവർ പ്ലാൻ ചെയ്തിട്ടുള്ള ചാത്തന്മാർ വരും എന്ന ചാത്തൻ സിനിമയായിരിക്കും. അത് നായകനായി ചെയ്യുന്നത് അദ്ദേഹത്തിന്റെ ഉറ്റ സുഹൃത്തായിട്ടുള്ള ടൊവിനോ തോമസ് ആണ്. അതിലും നല്ല റോള് ദുൽഖർ സൽമാൻ ചെയ്യും. അതുപോലെ തന്നെ മമ്മൂക്കയും മൂത്തോൻ എന്ന കഥാപാത്രമായിട്ടുണ്ടായിരിക്കും. അതിനുശേഷം മൂത്തോനും അതുപോലെ തന്നെ ഈ സിനിമയിലെ ഉടിയൻ എന്ന ചാർലി എന്ന കഥാപാത്രമായിട്ട് മൂന്നാമത്തെ സിനിമയിൽ വരും. അത് ഒരു വേറെ ലെവൽ തന്നെയായിരിക്കും. എന്തായാലും അതിനു മുമ്പ് തന്നെ ഈ രണ്ടാം ഭാഗത്തിൽ തന്നെ എന്തായാലും ശക്തമായ കഥാപാത്രങ്ങളായിട്ട് ചിലപ്പോൾ ഈ പറഞ്ഞ പോലെ മൂത്തോനും ഒടിയനൊക്കെ ദുൽഖറും മമ്മൂക്കയൊക്കെ വരാൻ സാധ്യതയുണ്ട്. അങ്ങനെ വരാണെങ്കിൽ ഈ സിനിമ വേറെ ലെവലായിരിക്കും. മലയാള സിനിമയ്ക്ക് അഭിമാനമാണ് ഈ സിനിമ. അല്ലാണ്ട് കോടിക്കണക്കിന് രൂപ ചെലവാക്കിയിട്ട് ഹെലികോപ്റ്റർ കത്തിച്ചിട്ടും ബോംബിട്ടിട്ടും തീവ്രവാദം പറഞ്ഞിട്ടും വർഗീയത പറഞ്ഞിട്ടും ആ രീതിയിൽ പ്രൊപ്പഗൻഡ ഉണ്ടാക്കിയിട്ട് കുറെ മാധ്യമങ്ങളിൽ ഇരുന്ന് ചർച്ച ചെയ്തിട്ടും കുറെ ആളുകളെ കാണിച്ചു എന്നല്ലാതെ ഇത് ഒരാൾക്കും ദ്രോഹമില്ലാത്ത കാര്യങ്ങൾ ചെയ്തുകൊണ്ട് ഇത്രയും വലിയ വിജയം കൈവരിക്കാൻ, വലിയൊരു യൂണിവേഴ്സ് ഉണ്ടാക്കാൻ ദുൽഖർ സൽമാൻ സാധിച്ചു. അസൂയക്കാർ ധാരാളം ആയിരിക്കാണ്. എന്തായാലും അസൂയക്കാർ കൂടുമ്പോഴാണ് സിനിമയ്ക്ക് വിജയം ഉണ്ടാകുന്നത്. എന്തായാലും അസൂയക്കാർ മറയട്ടെ എന്ന് മാത്രം ആശംസിച്ചുകൊണ്ട് നിങ്ങളുടെ സ്വന്തം DASETTAN THRISSUR.